അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, തിരുപ്പൂരിൽ 2.5 കോടി മുടക്കിയ ഒരു വിവാഹം, 100 പവൻ സ്വർണവും ഒരു കാറും സ്ത്രീധനമായി കൊടുത്തു. വിവാഹം കഴിഞ്ഞ് 78 ദിവസം കഴിഞ്ഞു. അതിനുശേഷം സ്ത്രീധനത്തിൻ്റെ കാര്യത്തിൽ ക്രൂരമായ പീഡനം, സംസാരങ്ങളെക്കൊണ്ടും പ്രവർത്തനങ്ങളെക്കൊണ്ടുള്ള പീഡനം സഹിക്കാൻ കഴിയാതെ റിധന്യ എന്ന് പറയുന്ന 27-കാരി തിരുപ്പൂരിൽ ആത്മഹത്യ ചെയ്തു. സമ്പന്ന കുടുംബം, എല്ലാത്തിനും സൗകര്യമുള്ള കുടുംബം. എൻ്റെ പ്രിയമുള്ളവരെ, പക്ഷേ സമ്പത്തിൻ്റെ മോഹം, സ്ത്രീധനത്തിൻ്റെ മോഹം ഒരു പെണ്ണിൻ്റെ ജീവനെടുത്തു. നമുക്ക് അവസാന സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
இவன் கூடயும் என்னால வாழ முடியல. இவனும் இவன் ஃபேமிலியும் ரொம்ப கிரிமினல் ஃபேமிலி. இவங்க யோசிச்சு என் வாழ்க்கையை வீணாக்கிட்டாங்க. என்னை பெத்த பாவத்துக்கு என் வாழ்க்கை வீணா போயிடும். நீங்களும் எல்லாத்துக்கும் சகிச்சு சகிச்சு இன்னும் புள்ள வாழ்க்கை சரியாயிராதா? நாளைக்கு வேற கல்யாணம் பண்ணி வச்சா அவளை யாராவது கஷ்டப்படுத்திட்டா என்ன பண்றதுன்னு யோசிச்சு இந்த வாழ்க்கையை சரி பண்ண பாக்குறீங்க. அது எல்லா அப்பா அம்மாவும் நினைக்கிறதா? எனக்கு இந்த வாழ்க்கையில இவன் கூட வாழ்றதுக்கும் விருப்பம் இல்லை. இதை மூடி இந்த வாழ்க்கை வேண்டாம்னு டிசைட் பண்ணி வெளியில வந்துட்டா இன்னொரு வாழ்க்கையை தேர்ந்தெடுக்கிறதுக்கான எதுவும் இல்லை. ஒருத்தருக்கு ஒருத்தர் தான். இந்த ஜென்மத்துல எனக்கு ஒரு தடவை கல்யாணம் ஆயிடுச்சு, அந்த வாழ்க்கை வந்து எனக்கு சரியில்லாம போயிருச்சு, அவ்வளவுதான் முடிஞ்சது. அதுக்கு மேல நான் இனி எதுவும் வந்து வாழணும் அப்படின்னு நினைக்கல.
ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളിങ്ങനെ: എനിക്കവരുടെ മാനസിക പീഡനം സഹിക്കാൻ കഴിയുന്നില്ല. ഇതിനെക്കുറിച്ച് ആരോട് പറയണമെന്ന് എനിക്കറിയുന്നില്ല. ജീവിതം ഇങ്ങനെയായിരിക്കുമെന്നും ഞാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും പല ആളുകളും പറയുന്നു. എൻ്റെ കഷ്ടപ്പാട് അവർക്ക് മനസ്സിലാകുന്നില്ല. ജീവിതകാലം മുഴുവനും മാതാപിതാക്കൾക്ക് ഭാരമാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ചുറ്റുമുള്ള എല്ലാവരും അഭിനയിക്കുകയാണ്. ഞാൻ എന്തിനാണ് നിശബ്ദമായിരിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെക്കുറിച്ച് ആരോട് പറയണമെന്ന് എനിക്കറിയുന്നില്ല. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ കച്ചവട വസ്തുവല്ല. നമ്മൾ കച്ചവട ചിരക്ക് വിൽക്കുന്നത് പോലെ വീട്ടിലേക്ക് കയറി വരുന്ന ആരെങ്കിലും അവർ ചായ കുടിച്ചിട്ട് അവർ പറയാണ്, എന്തു തരും പെണ്ണിനെ എന്ന് ചോദിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഒത്താശ നിന്ന് കൊടുക്കുന്ന മാതാപിതാക്കളായി നമ്മുടെ മാതാപിതാക്കൾ മാറരുത്. നമ്മൾ നൊന്ത് പ്രസവിച്ചത്, നമ്മൾ 20ഉം 21ഉം 22ഉം വയസ്സ് വരെ വളർത്തി വലുതാക്കുന്നത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അറവ് മൃഗത്തെ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ നല്ല ഭാവിയെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നമ്മുടെ മക്കൾ, ആ മക്കൾ നമുക്ക് ഭാവി വരദാനമാണ്. അവർക്കുടെ സന്തോഷമാകണം നമ്മുടെ സന്തോഷം. നല്ല വരനെ കണ്ടെത്തുകയും സ്ത്രീധന കൊതിയന്മാരും പണക്കൊതിയന്മാരുടെ മുമ്പിലൂടെ നമ്മുടെ മക്കളെ കഴുത്ത് നീട്ടിക്കൊടുക്കാതിരിക്കുക. അവരുടെ വലിയ ആഡംബര വസ്തുക്കളും ആഡംബര വീടും ആഡംബര കാറും പവറും എല്ലാം കണ്ടുകൊണ്ട്, എല്ലാം ആഗ്രഹിച്ചുകൊണ്ട് ചില മാതാപിതാക്കൾ ഇന്നും മക്കളെ അറവ് മൃഗത്തെ പോലെ അവർക്ക് മുമ്പിൽ വലിച്ചിടുകയാണ് ചെയ്യുന്നത്.
അവിടെയൊക്കെ എന്തെങ്കിലും പവർ ഉണ്ടാകും, ചെറുക്കൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ഒരു പവർ ഉണ്ടാകും. അത് കണ്ടിട്ട് പല ആളുകളും ആ ഒരു ബന്ധത്തിൽ നിന്ന് എനിക്കൊരു ബന്ധം കിട്ടിയല്ലോ, അത് തന്നെ വലിയ സംഭവമാണ് എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പണം കൊണ്ടായിരിക്കാം, അധികാരം കൊണ്ടായിരിക്കാം, പവർ കൊണ്ടായിരിക്കാം, ഇതുകൊണ്ടൊക്കെ അവർക്ക് പവറും അധികാരവും എല്ലാം കണ്ടിട്ട് ആ ബന്ധം അത്രയും നല്ലതാണ്, എനിക്കതിൽ നിന്നൊരു ബന്ധം കിട്ടി, എൻ്റെ കുടുംബത്തിലേക്ക് അങ്ങനത്തെ ഒരു ബന്ധം വന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ പണത്തിൻ്റെ പളപളപ്പ് കണ്ട് പല മാതാപിതാക്കളും മക്കളെ വലിച്ചെറിയാറുണ്ട്. ചിന്തിക്കണം നമ്മൾ, നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളെയാണ്. നോക്കൂ നിങ്ങൾ, റിധന്യ എന്ന് പറയുന്ന 27 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടി 100 പവനാണ് സ്വർണമായിട്ട് കൊടുത്തത്. ഒരു വാഹനം, കാറ് സ്ത്രീധനമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൊടുത്തിട്ടും 78 ദിവസം മാത്രമേ ആ പെൺകുട്ടിക്ക് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ കഴിഞ്ഞതുള്ളൂ. സ്ത്രീധനത്തിൻ്റെ പേരിൽ ക്രൂരമായ മർദ്ദനം, പീഡനം, സംസാരങ്ങൾ. നമ്മുടെ മക്കൾ നമുക്ക് അന്യരാണോ? നമ്മുടെ മക്കളെ നമുക്ക് വലിച്ചെറിയാനുള്ളതാണോ? മറ്റുള്ളവരുടെ അധികാരത്തിൻ്റെ മുമ്പിൽ, പണക്കൊതിയുടെ മുമ്പിൽ നമുക്ക് തലവെച്ച് കൊടുക്കാനുള്ളതാണോ നമ്മുടെ മക്കൾ? ചിന്തിക്കണം നമ്മൾ. അധികാരവും പവറും സമ്പത്തും എല്ലാം വരും, പക്ഷേ ഒരു നിമിഷം മതി എല്ലാം നഷ്ടപ്പെടാൻ. നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറമാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധി ചിലപ്പോൾ കടന്നു വരുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ നല്ല ഭാവിയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവരുടെ കുടുംബത്തിൽ പണമില്ല, അവരെ കെട്ടിച്ച് വിട്ടോർത്ത് സമ്പത്തില്ല, അധികാരങ്ങളില്ല, പവറില്ല, പക്ഷേ എന്നിരുന്നാലും അന്തസ്സോടുകൂടി ജീവിക്കുന്ന എത്ര കുടുംബം, അങ്ങനെ എത്ര എത്ര കുടുംബങ്ങളുണ്ടെന്നറിയോ നിങ്ങൾക്ക്? അത് അങ്ങനെയാകണം നമ്മുടെ ഓരോ മാതാപിതാക്കളും തിരഞ്ഞെടുക്കേണ്ട ബന്ധം. പണത്തിൻ്റെ പേരിലാണോ ഇത് ചെയ്തത് നോക്കൂ നിങ്ങൾ. പണം കുറഞ്ഞതിൻ്റെ പേരിലാണോ ഇത് ചെയ്തതെന്ന് നോക്കൂ നിങ്ങൾ. 100 പവനും ഒരു കാറുമൊക്കെ സ്ത്രീധനം കൊടുത്തിട്ട് വിവാഹം കഴിക്കുന്ന ഒരു കുടുംബമുണ്ടെങ്കിൽ അത് മേടിക്കുന്ന ആളുകളും ആ ചെക്കൻ്റെ വീട്ടുകാരും അത്രത്തോളം പവറും സമ്പത്തുള്ള ആളുകളായിരിക്കും. വീണ്ടും മറ്റുള്ളവരുടെ പണത്തോടുള്ള ആർത്തിയല്ലേ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജകീയമായ വിവാഹം 2.5 കോടിയാണ് ഒരു വിവാഹത്തിന് വേണ്ടി മാത്രം മുടക്കിയത്. എത്രയൊക്കെ സമ്പത്തുണ്ട് ആ കുടുംബത്തിൽ നിന്ന് നോക്കൂ നിങ്ങൾ. പക്ഷേ ആ സമ്പത്തും അധികാരവും കാറും സ്വർണവും എല്ലാം വലിച്ചെറിഞ്ഞ് അവസാനം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന ഒരു വാർത്തയാണ് കുറഞ്ഞ ദിവസങ്ങൾക്കകം, മാസങ്ങൾക്കകം പുറത്തു വരുന്നത്. 2.5 മാസം മാത്രം ആ പെൺകുട്ടിക്ക് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞു. കാരണം പണക്കൊതിയന്മാർ, സ്ത്രീ ധനക്കൊതിയന്മാർ, സ്ത്രീയാണ് ധനമെന്നോ അവർ മറന്നുപോയി. മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു താല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സമൂഹം ചലിക്കുന്നത് മുന്നോട്ടായിരിക്കണം. നമ്മുടെ സമൂഹം ചലിക്കുന്നത് അന്ധകാരത്തിലേക്കാകരുത്. വീണ്ടും സമ്പത്തും പെണ്ണും കള്ളും മയക്കുമരുന്നും എന്ന ചിന്തയിലേക്ക് നമ്മുടെ ലോകം കടന്നു പോകുമോ എന്ന് നമ്മൾ ഭയക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മാതാപിതാക്കൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഭർത്താവിൻ്റെ വീട്ടിലൊരു വിഷമം പറയുമ്പോൾ അത് അന്വേഷിക്കണം നമ്മൾ. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച നടത്തണം നമ്മൾ. എന്താണ് എൻ്റെ മകളിങ്ങനെ പറയുന്നുണ്ട്, എന്താണ് അവിടെ എന്ന് അവളുടെ ഭർത്താവിനോട്, കെട്ടാൻ വേണ്ടി കടന്നു വന്ന അവനോട് അല്ലെങ്കിൽ അവൻ്റെ വാപ്പയോട് ചോദിക്കണം നമ്മൾ. എന്താണ് അവിടുത്തെ പ്രശ്നം, എന്തിനാണ് ഇങ്ങനെ അവളിങ്ങനെ ഒരു വിഷമം പറയുന്നുണ്ട്, എന്താണ് എന്ന്. അത് അന്വേഷിക്കാതെ നമ്മളെന്താ വാപ്പയും ഉമ്മയാകുന്നത്?
അവരാണോ വാപ്പയും ഉമ്മയും? നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ മക്കളെ വളർത്തേണ്ടത് നമുക്ക് സ്നേഹം കൊടുത്തിട്ട് എല്ലാം കൊടുത്തിട്ടല്ലേ നമ്മൾ വളർത്തുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു വിഷമം വരുമ്പോൾ നമ്മളല്ലാതെ ആരാണ് അവിടെ കൂടെ നിൽക്കുന്നത്? ആ പെൺകുട്ടി പറയുന്നുണ്ട്, എൻ്റെ കഷ്ടപ്പാട് ഞാൻ പറയുമ്പോൾ പല ആളുകളും പറയുന്നത് ജീവിതം ഇങ്ങനെയാണ്, നമ്മൾ അതിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന്. ആര് പറഞ്ഞു അങ്ങനെയാണ് ജീവിതമെന്ന്? ആര് പറഞ്ഞു അങ്ങനെയാണ് ജീവിതമെന്ന്? ഭർത്താവ് ഭാര്യയെ ആക്രമിക്കാൻ ഒരിക്കലും നമ്മോട് ആരും പറയുന്നില്ല. അവളെ അടിക്കാം, അവളെ ആവശ്യമില്ലാതെ ചീത്ത പറയാം, അവളെ ദ്രോഹിക്കാമെന്ന് ആരും തന്നെ പറയുന്നില്ല. ആ ഒരു വിട്ടുവീഴ്ചയല്ല വേണ്ടത്, നമ്മൾ പറഞ്ഞു തീർക്കലാണ്. തൻ്റെ മകളെ നിനക്ക് നോക്കാൻ കഴിയില്ല എങ്കിൽ സ്വന്തം മകളെ അവിടുന്ന് ഇറക്കി കൊണ്ടുവരാൻ ഒരു വാപ്പയ്ക്ക് കഴിയണം, ഒരു ഉമ്മക്ക് കഴിയണം. ഇവിടെ പട്ടിണി കിടക്കുകയാണെങ്കിൽ അവളും പട്ടിണി കിടക്കും, ഞങ്ങൾ ചുടുവെള്ളം കുടിക്കുകയാണെങ്കിൽ അവളും ചുടുവെള്ളം കുടിക്കും എന്നൊരൊറ്റ നിബന്ധന വെക്കാൻ ഒരു വാപ്പക്ക് കഴിയണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു രക്ഷിതാവ് എന്ന് പറയുന്നത്. വാപ്പയായതുകൊണ്ട് രക്ഷിതാവ് ആവുന്നില്ല. രക്ഷിതാവെന്ന് പറഞ്ഞാൽ സ്വന്തം മക്കളെ വേണ്ടതുപോലെ പരിചരിക്കുന്നവരാണ്, പരിപാലിക്കുന്നവരാണ് രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടിയെ നമ്മൾ സ്കൂളിലും മദ്രസയിലൊക്കെ ചേർക്കുന്ന സമയത്ത് രക്ഷിതാവ് എന്നും പിതാവ് എന്നും രണ്ട് കോളങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ കഷ്ടപ്പാട് നമുക്ക് അറിയാൻ കഴിയണം. ഭർത്താവിൻ്റെ വീട്ടിൽ ക്രൂരമായ പീഡനം നടത്തുമ്പോൾ ഞാനും അതുപോലെ അതിലേറെ അനുഭവിച്ചതാണ് മോളെ, നീ അവിടെ തന്നെ നിൽക്ക് എന്ന് പറയുന്ന ഉമ്മയുടെ കാലം അല്ല ഇത്. നമ്മൾ അത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. നിങ്ങൾ അത് സഹിച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന്, ഭർത്താവിൻ്റെ ഉമ്മയുടെ അടുത്ത് നിന്ന്, വാപ്പയുടെ അടുത്ത് നിന്ന്, നാത്തൂന്മാരുടെ അടുത്ത് നിന്നൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടായിരിക്കും, അത് നിങ്ങൾ സഹിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ പുതിയ തലമുറ നമ്മുടെ മക്കൾക്ക് അത് സഹിച്ചോളണമെന്നില്ല. ഇവിടെ വന്നാൽ ഇവിടെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പ്രശ്നങ്ങൾ, അവരുടെ ക്രൂരമായ പീഡനങ്ങൾ, സംസാരങ്ങൾ, നാട്ടിൽ പോയിട്ട് തൻ്റെ വീട്ടിലേക്ക് അങ്ങനെ വിളിക്കുകയോ അല്ല എങ്കിൽ അവരോടെങ്ങാനും ഈ വിഷയം ചെന്നിട്ട് പറയുകയോ ചെയ്യുമ്പോൾ ജീവിതമല്ലേ, നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണ്ടേ, വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടേ, അതൊക്കെ ഉണ്ടാകും, പിന്നീട് ശരിയാകും എന്നുള്ള തൻ്റെ ഉമ്മയുടെയും ബാപ്പയുടെയും ആങ്ങളന്മാരുടെയും ശകാരങ്ങൾ, രണ്ടിൻ്റെയും ഇടയിൽ നമ്മുടെ പെൺകുട്ടികൾ മാനസികമായി പീഡനം അനുഭവിക്കുകയാണ്, മാനസികമായിട്ട് അവർ ടെൻഷൻ അടിക്കുകയാണ്. അതിലൂടെ അവർ പിന്നീട് ചെന്നെത്തുന്നത് ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് ഓരോ രക്ഷിതാക്കളും കുടുംബങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെയും അത് തന്നെയാണ് നടന്നത്. അവർ പറയുന്നത് നോക്കൂ, ജീവിതത്തിലെ വിട്ടുവീഴ്ചകൾ ചെയ്യാനാണ് പല ആളുകളും എന്നോട് പറയുന്നത്. എൻ്റെ കഷ്ടപ്പാട് എനിക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഞാനൊരു ഭാരമാകാൻ ഞാൻ നിൽക്കുന്നില്ല എന്ന് 27 വയസ്സുള്ള ഈ പെൺകുട്ടി പറയുമ്പോൾ ആലോചിക്കണം എൻ്റെ പ്രിയമുള്ളവരെ, എത്രത്തോളം ആ പെൺകുട്ടി അവിടെ പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്, വേദനകൾ സഹിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മക്കളുടെ ഭാവിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കെട്ടിച്ചു വിടുമ്പോഴും കെട്ടിച്ചു വിട്ടതിൻ്റെ ശേഷമുള്ള ജീവിതവും നമ്മളൊന്ന് അന്വേഷിക്കണം. അവർക്ക് പ്രയാസമുണ്ടെങ്കിൽ കൃത്യമായി വ്യക്തമായി ഭർത്താവിൻ്റെ വീട്ടിൽ അന്വേഷിക്കണം, അവരോടുമായിട്ട് സംസാരിക്കണം. അതിൻ്റെ ശേഷവും അവർക്ക് ആ ക്രൂരമായ പീഡനമാണെങ്കിൽ, സ്വഭാവത്തിൻ്റെ മാറ്റമില്ല എങ്കിൽ, പ്രശ്നങ്ങളാണെങ്കിൽ, ഞാൻ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ, ഞാൻ എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ, അല്ലെങ്കിൽ വാപ്പ പറയും ഞാൻ എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ, അല്ലെങ്കിൽ ഉമ്മ പറയും ഞാൻ എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ, അപ്പം അങ്ങനെയൊക്കെ വേണ്ടി വരും എന്ന് പറയലല്ല വേണ്ടത്. തക്കതായിട്ടുള്ള തീരുമാനങ്ങളാണ് വേണ്ടത്. നമ്മുടെ മക്കളെ വിവാഹം കഴിച്ച് അവരേക്ക് അങ്ങ് കൊടുത്തു, നിൻ്റെ മകൾക്കൊരു മൈനസേ വന്നുള്ളൂ, എന്ത്, അവരുടെ വീട്ടിലേക്ക് നിൻ്റെ മകളെ നീ ഒന്ന് കെട്ടിച്ചു വിട്ടു എന്നുള്ളത്.
മനസ്സിലാക്കണം, ഒന്ന് കെട്ടിച്ചു വിട്ടു എന്നുള്ളത് ആ ഒരൊറ്റ കുറവേ ഉണ്ടായിട്ടുള്ളൂ. നീ കയ്യും പിടിച്ചിട്ട് നിന്റെ മകളെ നീ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് സന്തോഷോടുകൂടെ നീ ചുടുവെള്ളം മാത്രമാണ് കുടിക്കുന്നതെങ്കിൽ നിന്റെ മകൾക്ക് നീ അത് കൊടുത്തിട്ട് നിനക്ക് ജീവിക്കാൻ കഴിയണം. നീ പട്ടിണിയാണെങ്കിൽ അവളും പട്ടിണി കിടക്കട്ടെ. നീ ചുടുവെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ അവൾ അതും കുടിക്കട്ടെ. അങ്ങനെ നിന്റെ വീട്ടിൽ നിൽക്കുന്നതാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ അറിവ് മൃഗത്തെ പോലെ നമ്മുടെ മക്കളെ വെക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ അഭിമാന പ്രശ്നമാണ്. അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലൊരു ത്വലാഖ് ഉണ്ടായിട്ടില്ല, എൻ്റെ കുടുംബത്തിലൊരു വിവാഹമോചനം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ സ്ത്രീധനം കൊടുക്കാതിരുന്നിട്ടില്ല, അല്ലെങ്കിൽ പണ്ടം ഇത്ര കുറഞ്ഞിട്ടില്ല എന്നുള്ള പേരിൽ നമ്മൾ പല ആളുകളും പല പ്രശ്നങ്ങളും മൂടി വെക്കുകയാണ്. അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിക്കുമ്പോൾ വലിയ ക്രൂരമായ പീഡനങ്ങളാണ് നമ്മുടെ മക്കൾ അനുഭവിക്കുന്നത്. പിന്നീട് മക്കൾ എത്തപ്പെടുന്നത് ഇതുപോലെ ആത്മഹത്യയുടെ വക്കിലും മറ്റുമൊക്കെയാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ബോധം നൽകട്ടെ. അള്ളാഹു കെട്ടിച്ചു വിട്ട നമ്മുടെ മക്കൾക്കൊക്കെ റാഹത്തുള്ള ജീവിതം അള്ളാഹു താല നൽകട്ടെ. അവരുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.